ലഹരി മുഴുവന് നമ്മുടെ വീടുകളുടെ മുമ്പിൽ വന്ന് പിടിമുറുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവിതത്തിന്റെ രണ്ടറ്റം തമ്മിൽ കൂട്ടിമുട്ടിക്കാനുള്ള നടുവിൽ മക്കളെ നാളെ ഒരു പ്രതീക്ഷയായി വളർത്തിക്കരുന്ന് മാതാപിതാക്കളോട് നാം എന്ത് മുൻകരുതരാണ് നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോ ലഹരി മാഫിയ നമ്മുടെ വീടിന്റെ ഉള്ളിൽ ആ പാവ അമ്മ അറിഞ്ഞില്ലല്ലോ തന്റെ മകൻ അടിമയാണെന്ന് നമ്മുടെ കുട്ടികൾ പോകുന്ന സ്കൂളിന്റെ മുമ്പിൽ സ്കൂളിന്റെ മുമ്പിൽ ലഹരി മാഫിയ അത് പറ്റാന്ന് പറഞ്ഞാൽ പറയുന്നവർക്കെതിരെ പിന്നീട് പ്രകോപനമുണ്ടാക്കുക ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ് ഗവൺമെന്റിന് ബാധ്യതയില്ലേ പഞ്ചായത്തിന് ബാധ്യതയില്ലേ മഹല് കമ്മിറ്റിക്ക് ബാധ്യതയില്ലേ ഇമാമിയങ്ങൾക്ക് ബാധ്യതയില്ലേ രക്ഷകർത്താക്കൾക്ക് ബാധ്യതയില്ലേ പ്രബോധകന്മാർക്ക് ബാധ്യതയില്ലേ ഈ ലഹരി മാഫിയുടെ കൈകളിൽ എങ്ങാനും നമ്മുടെ മക്കൾ അകപ്പെട്ടു പോയാൽ പെട്ടിട്ടില്ല എന്ന് നമ്മൾ ആശ്വസിച്ചാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദുരന്തങ്ങൾ നമ്മളെ തേടി വരും അതുകൊണ്ട് നാം ചെയ്യേണ്ട ചില മുൻകരുതലുകളുണ്ട് അള്ളാഹു മനസ്സിലാക്കാൻ ബോധം നൽകട്ടെ ലഹരി മാഫിയെ കേരളത്തിന് പിടിമുറുക്കുന്നു മദ്യത്തെ ആർക്കും വേണ്ട ഇപ്പൊ എല്ലാവർക്കും വേണ്ടാവും എന്ത് നടപടിയാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത് അതേതെ ഇപ്പോഴത്തെ ഏതു ആവട്ടെ രണ്ടാലരും ഏത് ഗവൺമെന്റുകൾ ആകട്ടെ ഗവൺമെന്റുകൾ ഇത് നടപടിയായി എടുത്തിട്ടുള്ളത് ഈ നാട്ടിലെ ഈ നാട്ടിലെ അവസാനത്തെ മയക്കുമരുന്ന് കച്ചവടക്കാരനും കൊല ചെയ്യപ്പെടുകയോ ജയിലടക്കപ്പെടുകയോ അവർ സ്വയം കീഴടങ്ങി ഈ നിയമത്തിന്റെ മുമ്പിൽ വരുന്നതുവരെ എനിക്ക് വിശ്രമമില്ല എന്ന് പ്രസംഗിച്ച ആളാണ് ഫിലിപ്പീൻസിന്റെ പ്രസിഡന്റായിരുന്ന റോഡ്രിക്സ് എടുത്ത സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു മാഫിയ അറസ്റ്റ് അമർച്ച ചെയ്യാൻ വേണ്ടി പൊതുജനങ്ങളുടെ കയ്യിൽ തോക്ക് തോക്കുകൊടുത്ത് ലഹരി മാഫിയെ വെടിവെച്ച് വീട്ടി അവസാനത്തെ മയക്കുമരുന്ന് കച്ചവടക്കാരനും ഇവിടെ വീഴുന്നത് വരെ എനിക്ക് വിശ്രമമില്ല എന്ന് അദ്ദേഹം പറയുമ്പോ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ അമരീന്ദർ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അധികാരത്തിൽ ആ കോൺഗ്രസ് മുന്നണി ആദ്യം െ നിങ്ങൾ ലഹരി മുക്തമാക്കുമായിരുന്നു എന്നായിരുന്നു പ്രകടന പത്രികയുടെ വാഗ്ദാനം കേരള ഇന്ത്യ രാജ്യത്തിന്റെ ധാന്യപുര എന്ന പേരിറിയപ്പെട്ട പഞ്ചാബ് ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ ലഹരിയുടെ ധാന്യപുരയായി മാറി നമ്മുടെ കേരളമോ മലബാറടക്കമുള്ള പ്രദേശങ്ങൾ ലഹരി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ അവർ നോട്ടുമെടുന്നത് നമ്മുടെ പന്ത്രണ്ട് പതിമൂന്നും വയസ്സുള്ള നമ്മുടെ പൊന്നോമനകളെ ആകുമ്പോ രാവിലെ മക്കളെ പറഞ്ഞു വിട്ടാൽ വൈകുന്നേരം തിരിച്ചു വരുന്നത് വരെ എവിടെ എവിടെക്കാണ് മക്കൾ പോകുന്നത് ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ വീടുകൾക്കുള്ളിലേക്ക് ലഹരി മാഫിയകൾ കടന്നു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് അവസാനൊരു അത്താണിയായി എന്റെ ആരോഗ്യം നെറ്റപ്പെട്ടിന് ഞാൻ കിടപ്പറയിൽ കിടക്കുമ്പോ കട്ടിലേക്ക് കിടക്കുമ്പോ എനിക്ക് മൂന്നുപടി ആയിട്ടാണ് മക്കളെ ഞാൻ വളർത്തുന്നതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ പത്താം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കൊച്ചുകുട്ടികള് ലഹരിക്കവരെ അടിമകളാക്കപ്പെടുമ്പോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറഞ്ഞു തരുന്നത് അവസാനം നമ്മൾ കൈ കുടിച്ചിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല നമ്മുടെ മക്കളെ കാലത്തിൽ നമ്മൾ ശ്രദ്ധിക്കണേ ആ മക്കളെ നമ്മൾ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരണേ ഒരിസ്ലാമിക സാഹചര്യത്തിൽ ആ മക്കളെ വളർത്താനുള്ള ബാധ്യത ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് വസല്ലമ ഹരിവസന്നമ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മക്കളോട് നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട് ഇത് ഒരിക്കൽ കൂടി പറയാൻ കാരണം നമ്മുടെ മക്കൾ വളർന്നു വരേണ്ടവരല്ലേ ആ മക്കളെ ചെറുപ്പത്തിലെ തന്നെ അവർക്ക് സംസ്കാരം നല്ലവടിയിലൂടെ നടത്തേണ്ട ബാധ്യത പ്രിയപ്പെട്ട നമുക്കോട് ചെറുപ്പക്കാരാ ഒരു കാലത്ത് ആവേശത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അടയാളമായിരുന്ന ഊടും ചെറുപ്പക്കാർ ഇന്ന് ആ ചെറുപ്പക്കാരുവനും ലഹരിയുടെ അടിമകളായി ഒരുമാതിരി മാതിരി മന്ദതയിലോട്ട് നടന്നു പോകുമ്പോ ഈ മാനിന്റെ ആവേശമുണ്ടായിരുന്ന ഊരും ചൂരുമുണ്ടായിരുന്ന കാസർഗോഡ ചെറുപ്പക്കാർ ഇന്ന് ആ ചെറുപ്പക്കാരുമൊടുവരും ലഹരി മാഫിയുടെ അടിമകളായി മാറുമ്പോ മാറണ്ട സഹോദരങ്ങള് നമ്മുടെ ചുറ്റുപാടുകൾ നിന്ന് പിശാതുക്കള് പാർക്കുന്ന വേദാള നഗരം പോലെ ഭൂമി അതപ്പതിച്ചു പോകുമ്പോ പന്ത്രണ്ട് വയസ്സുകാരൻ അച്ഛനാകുന്നു കുട്ടിയുടെ ശരീരത്തിൽ കടന്നു പിടിക്കുന്ന പിതാക്കന്മാർ എല്ലാം എല്ലാം ഒരു ഇറച്ചി കച്ചവടം പോലെ നമ്മുടെ മക്കൾ മുഴുവൻ നമുക്ക് പോലും അറിയാൻ കഴിയാത്ത രീതിയിൽ വഴിപെടച്ചു പോകുമ്പോ ഞാൻ ഈ അടുത്ത സമയത്ത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലയിൽ ഒരു സ്ഥലത്ത് പ്രഭാഷണത്തിന് പോകുമ്പോ ഒരു അനുഭവം ഞാൻ പങ്കുവെക്കട്ടെ അവിടെ ആ പരിസരത്ത് ഞാൻ അവടെ വീട്ടിലൊരു ഭക്ഷണത്തിന് പോയി ആ ഭക്ഷണത്തിന് പോകുമ്പോൾ ഒരു മുപ്പത്തി അഞ്ച് നാൽപ്പത് വയസ്സുള്ള ഒരു ഉമ്മയുണ്ടവിടെ അവരവിടെ

എന്നാ അതുകൊണ്ടു കറ്റപ്പെടുത്തരുടെ കൈയിട്ടിട്ട് ഒരു ഉപദേശം കൊടുക്കുമ്പോ ഓ ആദലിന്റെ പുറകിൽ നിന്ന് ഒരു വല്ലാത്ത കേട്ടു ഉമ്മ ഞാനോ ഭർത്താവിനെ കുറിച്ചും എന്റെ പിതാവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ദുഃഖമായിരിക്കാ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഹത്തീബിനോട് പറഞ്ഞ ഉസ്താദിനോട് ഉസ്താദിനോടിനി കൊറ്റക്കൊന്ന് സംസാരിക്കണം ഞാനും ആ ഹത്തീബും കൂടി വെളിയിലോട്ട് വരുമ്പോ അവര് വന്നിട്ടെന്നോട് ഉസ്താദേ

അപ്പുറത്ത് കിടന്നുറങ്ങുന്ന എന്റെ സമയത്തും അവൻ ശരീരത്തിലേക്ക് ഏത് സമയത്തും ഞാൻ മീൻ വെട്ടാനിരിക്കുമ്പോ അടുക്കളയിലിരിക്കുമ്പോ അടുക്കള പണി ചെയ്യുമ്പോ എന്റെ വസ്ത്രാന്തരങ്ങൾ മാറി പോകുമ്പോ ശരീരത്തിലേക്ക് വല്ലാത്ത നോട്ടം നോക്കുന്ന എനിക്ക് പേടിയാ കേരളത്തിന്റെ ഉമ്മ പറഞ്ഞ

ടിച്ചിട്ട് പലപ്പോഴും ഞാൻ ഇത് കണ്ടിട്ടുണ്ട് പലപ്പോഴും പ്ലേ സമയത്ത് കണ്ട് അതിൽ നിന്നാണ് എന്റെ വികാരങ്ങൾ വഴി വെച്ച് പോയതല്ലേ കേരളത്തിന്റെ പതിനാല് വയസ്സുകാരൻ പോലീസ് ഉദ്യോഗസ്ഥരോട് മറുപടി പറയുമ്പോ ആർക്ക് നേരെയാണ് വിരള് ചൂണ്ടേണ്ടത് ഈ പതിനാല് വയസ്സുകാരൻ വഴിപെടച്ചു പോയപ്പോ അവനെയാണോ കല്ലെറിയേണ്ടത് അതല്ല അവന്റെ മനസ്സിലെ അനാശാസത്തിന്റെ മാതാപിതാക്കളെയാണോ കല്ലെറിയേണ്ടത് ആരാണ് ഈ കുട്ടിയെ വഴിപഠിപ്പിച്ചത് അതുകൊണ്ടാണ് കുറാ പറയുന്നത് നാളെ പരലോകത്ത് പടച്ചെറപ്പിന്റെ നരകത്തിന്റെ മുമ്പ് ചില അല്ലാഹുവിനോട് മക്കളല്ലാഹുവിനോട് അല്ലാഹുവേ ചില മക്കളെ അല്ലാഹു നരകത്തിന്റെ അകാരമായ തീനാളങ്ങളിലേക്ക് നാളങ്ങളിലേക്ക് വലിച്ചെറിയാൻ പോകുമ്പോ ആ മക്കള് റബ്ബനാ പടച്ചവനെ ഞങ്ങളെ വഴി പഠിപ്പിച്ചത് ഈ മാതാപിതാക്കളാണ് ഞങ്ങളെ വഴി ഞങ്ങളുടെ മാതാപിതാക്കളാണ് റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ ആ തീമല ഞങ്ങൾക്ക് തരുന്ന ശിക്ഷയുടെ രണ്ടരട്ട് ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കണേ ുംബീറു ആ സമൂഹത്തെ ശപിക്കുമെന്ന് ഖുറാൻ പറയുമ്പോ എന്റെ സഹോദരങ്ങള് നമ്മുടെ മക്കള് വലി വളർന്നു വരുന്നത് പിശാതുക്കള് പാർക്കുന്ന ഒരു നഗരത്തിലാണ് ആ പൈസാധികതയുടെ വക്കിലേക്ക് വീടാതിരിക്ക നമ്മുടെ മക്കളെ നല്ല അന്തരീക്ഷത്തിൽ വളർത്തണേ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ മക്കളെ വഴിയിലാക്കട്ടെ ആമീം പറയാത്തോണ്ട് എനിക്ക് തോന്നുന്നു തരട്ടെ അല്ലെങ്കിൽ പിന്നെ ആമിയും പറയാത്തിനിപ്പോ എന്തു പറഞ്ഞാലും അവൻ നന്നാവണ കോളൊന്നും ഇല്ല എന്ന് മനസ്സിൽ കരുതിയിട്ടാണ് ആ രീതിയിൽ വഴി വച്ചപ്പോൾ രണ്ട് സാധ്യതയാണ് ഒന്നുകിൽ അവര് നല്ല മക്കളാണ് അല്ലെങ്കിൽ ഇനി എന്തായാലും ഇനി മൻ തിരിച്ചു വരൂല്ല എന്ന നിരാശയാണ് രണ്ടാലൊന്നും ഉണ്ടാവാം അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ അതിനെന്താ ചെയ്യുക വേറെ കുറെ നമ്മൾ വായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല ഇനിയുള്ള തലമുറയെങ്കിലും നന്നാവണം അതിനാദ്യം ചെയ്യേണ്ടതല്ല ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു ഹബീബായ ഇനിയുള്ള മക്കളുടെ കാര്യത്തിൽ പതിനൊന്ന് വയസ്സാകുമ്പോൾ മക്കൾ വഴിതെറ്റാൻ തുടങ്ങും നമ്മുടെ കുട്ടികൾ സിഗരറ്റ് വലിക്കുന്ന കണ്ട അപ്പടെ തീരുമാനിച്ചോളം ഇവൻ ആരുടെ വലയത്തിൽ പെട്ടിട്ടുണ്ട് നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടി കഞ്ചാവ് വലിക്കുന്നത് കാണണ്ട കള് കുടിക്കുന്നത് കാണണ്ട അവൻ സിഗരറ്റ് വലിക്കുന്നത് ഉപ്പയോ ഉമ്മയോ കണ്ടാൽ അപ്പൊ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത് ഇവൻ വേറെ ഏതോ ഒരു കൂട്ടുകെട്ടിലോ ഒരു സ്വാധീനത്തിനോ ഇവൻ വഴങ്ങിയിട്ടുണ്ട് അതൊരു അടയാളം അപ്പടെ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നിത ജാഗ്രത പുലർത്തും നമ്മൾ സംഭവത്തോളം കാസർഗോഡ് പ്രദേശത്ത് മാത്രല്ല കേരളത്തിന്റെ എല്ലായിടത്തും എല്ലാരും പറയും കാസർഗോഡ് ലഹരി മാഫിയ അല്ല എല്ലായിടത്തും ഒരിടത്തൊന്നും അല്ല ഇതിനേക്കാൾ കൂടുതലുണ്ട് അടുത്ത ജില്ലകളിൽ പക്ഷെ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം സ്കൂളിന്റെ മുമ്പിലുള്ള പെട്ടിക്കടകളിൽ പോലും ഒരു സൈസ് കോളയുണ്ട് അത്ര പെപ്സി ആ പെപ്സി ഒറിജിനൽ പെപ്സി അല്ല അതിൻ്റെ ഉള്ളിൽ ഒരു ഗുളിക കാലെത്തും അത് കുടിക്കാൻ കുട്ടികളുടെ തിരക്കാണ് ഒരു പ്രാവശ്യം കുടിച്ചാൽ അവൻ പിന്നെ അത് കുടിക്കാതിരിക്കില്ല ആ രീതികളിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന വാണിഭങ്ങൾ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല നമ്മുടെ കുട്ടികളെ ഇതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി നമ്മുടെ കുട്ടികളെ ഖുർആൻ പറഞ്ഞതുപോലെ പോലെ വളർത്തുക എന്നതാണ് അള്ളാഹു നമുക്ക് നമ്മുടെ കുട്ടികളെ അങ്ങനെ വളർത്താൻ നൽകട്ടെ നമ്മൾ ആകെ മക്കളുടെ കാര്യത്തിൽ ബോധവാന്മാരാകുന്നത് ഒരു പത്ത് പതിനഞ്ച് വയസ്സായി എസ് ഒക്കെ കഴിഞ്ഞു ശ്രദ്ധിക്കണം നമ്മൾ നമ്മുടെ കുട്ടികൾ രാത്രി വീട്ടിൽ വരാതായി വൈകി വരാൻ തുടങ്ങിയാൽ അപ്പടെ നിങ്ങൾ മനസ്സിലായിക്കോണം ഇവൻ വീട്ടിൽ നിന്ന് പോലും അകന്നു പോകുന്ന ഒരു കൂട്ടുകെട്ടിൽ ഇവൻ പെട്ടിട്ടുണ്ട് ഉപ്പമാരെ ഉമ്മമാരെ മക്കളെ രാത്രി ആയാലും വീട്ടിൽ വരാത്ത മക്കൾ ഇഷാ നമസ്കാരം കഴിഞ്ഞ് അത്താഴം കടിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മുടെ കൂടെ അത്താഴം കടിക്കാൻ നമ്മൾ നിർബന്ധത പുലർത്തേണ്ടതുണ്ട് അത് ഈ കാലഘട്ടം അല്ലേ വെക്കേഷൻ അല്ലെ അവൻ പന്ത്രണ്ട് മണി വക്കറി ഇരിക്കട്ടെ പാടില്ല നമ്മുടെ മക്കൾ അത്താഴം കടിക്കുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവണം അങ്ങനെയാണോ അങ്ങനെയാണോ എന്ന് നിങ്ങളൊന്ന് കടിക്കാൻ ഞാൻ വേറെ എന്നും പറഞ്ഞത് തന്നെ പറഞ്ഞാണ് അത്താഴം കടിക്കാൻ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ ഉണ്ടാകണമെന്ന ഒരു നിർബന്ധ ബുദ്ധി നമുക്കില്ല നമ്മൾ പരമാവധി അഴിച്ചുവിടുക പെണ്ണുങ്ങൾ ബന്ധ ശ്രദ്ധാലുക്കളല്ല കഞ്ചാവ് മാഫിയ എന്നത് ഏറ്റവും വലിയ വലയാണ് അവരാരെയും നാലാ ദിവസം മുമ്പ് ഇടുക്കി ജില്ലയിൽ എന്റെ വീട് ഇടുക്കി ജില്ലയിലാണ് അവിടെ രണ്ട് പെൺകുട്ടികളെ കഞ്ചാവ് കാരിയർമാരായ രണ്ട് പെൺകുട്ടികളെ പോലീസ് പിടിച്ചു ഒരു പെൺകുട്ടി കണ്ണൂർ ജില്ലയിൽ നിന്നാണ് പിടിക്കുന്നത് ഇടുക്കിയിൽ നിന്നു ആ കുട്ടിയെ കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോ അവള് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്തുള്ള ഒരു സ്ഥലത്ത് മാന്യമായി ജീവിച്ച ഒരു കുട്ടി ഭർത്താവ് ഗൾഫിലാണ് ആ ഭർത്താവ് ഗൾഫിലായിരുന്ന കുട്ടി വളരെ മാന്യമായ ആ പെൺകുട്ടിയെ കുറിച്ച് അയൽപ്പക്കാർക്ക് നല്ലതേ പറയാനുള്ളൂ മിതഭാഷി ആരോട് കൂടുതൽ ആലപ്പുഴയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരനവളെ ഒരു മിസ്കോൾ അടിച്ചതാണ് ആ മിസ്കോൾ പിന്നെ സൗഹൃദമായി പ്രണയമായി ഒരു കുട്ടിയേയും ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോ ഉണ്ടായിരുന്ന കുട്ടിയേയും വലിച്ചെറിഞ്ഞിട്ട് കാമുകന്റെ കൂടെ പോയി ആ പെണ്ണിനെ പിന്നെ ആളുകൾ അറിയുന്നത് പിന്നെ ഒരു വിവരമില്ല പിന്നെ അവൾ കഞ്ചാവ് കച്ചവടക്കാരന്റെ കാരിയറായി മാറി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുക്കുള്ള ഒരു ഗൃഹാന്തരീക്ഷത്തിൻ്റെ ഉള്ളിൽ സ്വസ്ഥമായി തന്റെ ഭർത്താവിന്റെ കൂടെ നാട്ടുകാർക്കും അയൽവക്കക്കാർക്കും നല്ല അഭിപ്രായത്തോടെ ജീവിച്ച ഒരു പെൺകുട്ടിയെ കഞ്ചാവ് കച്ചവടമായി ബന്ധമുള്ള ഒരാൾ പരിചയപ്പെട്ടപ്പോ എങ്ങനെയാണ് അച്ചടക്കമുള്ള ആ പെൺകുട്ടി പിന്നെ മാറിയത് എന്ന് ചിന്തിക്കുമ്പോ ഞാൻ ഈ വിഷയം പറയാൻ കാരണം നമ്മുടെ നമ്മുടെ സമൂഹത്തെ മുഴുവന് ചൂഴ്ന്നു നിൽക്കുന്ന ഒരു വലയുണ്ട് അറിയാതെ തൊട്ടുപോയാൽ മനുഷ്യനെ മുഴുവന് ചുറ്റി പറയുന്ന ഒരു ഒരു വല ആ വലയിൽ പെട്ടവരെ പിന്നെ വന്നിട്ടില്ല അതുകൊണ്ട് നാം എല്ലാവരും നിത ഭരണകൂടം ആ ഭരണകൂടം ഭരണകൂടത്തിന്റെ ശ്രദ്ധ പറയേണ്ടത് ഇനി വിളിച്ചതാരാ അത് പെണ്ണാണോ അല്ല കഴിഞ്ഞ് പോയി അത് കഴിഞ്ഞ് മൂന്നാം കഴിഞ്ഞു ലഹരിയുടെ കാര്യത്തിലേക്ക് നടന്നു പോകുന്ന ഈ സമൂഹത്തിനെ പ്രതിരോധിക്കാൻ ഗവൺമെന്റ് നടപടി എടുക്കണം ഭരണകൂടം നടപടി എടുക്കണം മഹല്ല് കമ്മിറ്റികൾ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തണം ഇമിയാമയങ്ങൾ അതിനു വേണ്ടി മഹല് കമ്മിറ്റിയുടെ ജോലി പൈസ ഭരിക്കലും കുറൂസ് നടത്തലും മാത്രല്ല സെക്രട്ടറിയൊക്കെ